ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോ സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് കണ്ട അയ്യനാട് പാടശേഖരത്തിലാണ് നിൽക്കുന്നത്. അപ്പം രണ്ടാം പറ്റ, അതായത് പാടത്ത് വിതച്ചിട്ടിരിക്കുക കേട്ടോ. ഇവരെല്ലാം വിത്ത് കാണിച്ചിട്ടോ കണ്ടോ, മൊത്തം വിതച്ചിട്ടിരിക്കുക കേട്ടോ.
വിത്ത് കിടക്കുന്നുണ്ട്.
ആ വിത്തെടുത്തേക്കുണ്ടോ. അപ്പം ഇത് ഈ വിതച്ചിട്ട പാടത്ത് ഇതിൻ്റെ തൂ മോട്ടർ തറാണ്ട് വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇത് പിന്നെ ഈ ഇതിനകത്ത് ഇഷ്ടം പോലെ വരാലും ചേർമീനെ കൊണ്ട് അപ്പോൾ ഞങ്ങൾ വലയിട്ടിറങ്ങി വീശാൻ വേണ്ടി വീശിയിട്ടിരിക്കുകയാണ് ഓൾറെഡി. അപ്പോൾ ആദ്യത്തെ വരയ്ക്ക് കുറച്ച് മീൻ കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പം ആ വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. നല്ല ചെറിയൊരു വീഡിയോ ആണ്, നല്ല വീഡിയോ ആണ്. ഓക്കെ, എടുക്കണേ.
അപ്പോൾ അങ്ങനെ വിളിച്ചിരിക്കുകയാണ്.
കാണുന്നത്
കണ്ടാലും കണ്ടില്ലേലും വരാനും വല വരും.
എന്നാൽ ഞാൻ വീശാ ഇനി.
വേണ്ട,
അതന്നെ വീശി അഞ്ച് മിനിറ്റ് ഇടണം.
കിടക്കട്ടെ, വാ എഞ്ചിനീയർ നോക്കാം നമുക്ക്. എന്തിൻ്റെ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ
അഞ്ച് ആ അഞ്ച് മിനിറ്റ് നമുക്ക് വീശി ഇട്ടേക്കാം. അപ്പോൾ നമ്മളിത് വല പൊക്കാനുള്ള പരിപാടിയില്ല.
അത് നോക്കുവാണേ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വല പൊക്കുകയാണ്.
പത്ത് മിനിറ്റ് കഴിഞ്ഞ കേട്ടോ. ഇറക്കി തന്നെ
ഉടക്കിയില്ലേ?
നല്ല കോളായി കറക്റ്റാ കുത്തിയിലാണ്. വായിക്കില്ല. ആ അതിൻ്റെ കാര്യമില്ല. കുഞ്ഞുമോനം കാരണം കാര്യമുണ്ടോ?
ഓ അത് കണ്ടോടാ,
ആ ഓക്കെ.
മുട്ട വരാലേ
വളർത്തയും കിടക്കണം.
വരാലേ വളർത്തു മീനൊന്നും കാണത്തില്ല. വാള ഉണ്ടെങ്കിൽ കാണും. ചെമ്പല്ലി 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 ഒരെണ്ണം കണ്ട് ഒത്തിരി അറമ്പിലോട്ട് ഒരിക്കലും പൊക്കിയേക്കണം. രണ്ട് രണ്ട് ചെമ്പല്ലി കാരി.
കാരി നാലെണ്ണം കാണണം.
മൂന്ന് ചെമ്പല്ലി. വരാലില്ല.
വരാനുണ്ട്.
ഉണ്ടോ? ആ വരാല്. ആഹാ പക്ക. എൻ്റെ അമ്മോ
നോക്കി വീശി കറക്റ്റല്ലോ.
വരാലേ.
രണ്ടു പേരായിരുന്നു.
കണ്ടുണ്ട്.
രണ്ട് വരാക്കണം വരാല്, ഒരു വരാല്, ഒരു ചെറുതും.
പിന്നെ ഇറക്കണമായിരുന്നു, അതായിരുന്നു ആഗ്രഹം. വീടില്ല വീടില്ല വീടില്ല.
എൻ്റെ പൊന്നെ.
എണ്ണം വന്നിട്ടുണ്ട്. ലൈവ് എണ്ണം ഉറക്കത്തിൽ നിന്ന് ഇപ്പോൾ എഴുന്നേറ്റ് ലൈവായിട്ട് വരുന്നുണ്ട്.
ഹായ് വരാൽ, ഹായ് വരാൽ. നാടൻ വരാലാണല്ലോ.
ഞാൻ പിടിച്ചെന്നാ
ഉദ്ഘാടനം ചെയ്തേ.
കണ്ടാ? ആ മരത്തിന് കിട്ടി. കണ്ടാ കാര്യം ചെമ്പല്ലിയുണ്ട്, വരാനുണ്ട്.
ഒരു കോർപ്പിലോ കോർക്കാനുള്ള ഉണ്ടടാ. നീ കാറും കൂടെ നിർത്തിയാച്ചാൽ മതി.
അതെ, അതുകൂടാതെ ഞങ്ങൾ വേറെ മീനും പിടിച്ചു. അത് നിങ്ങൾ എന്നായി പറയുന്നത്?
അടുത്ത വീശി വീശിയിട്. എന്തായാലും ഗോതമ്പിൽ ഒപ്പിക്കണം.
വേണ്ട.
അടുത്ത വരാല്, അടുത്ത വരാല് കാണണോ? ലൈവ് അണ്ണനെ തിരക്കി. നിങ്ങളുടെ പേര് മാറ്റി സോഷ്യൽ മീഡിയയിൽ ലൈവ് അണ്ണൻ.
ഞങ്ങളുടെ ലൈവ് എണ്ണം ലൈവായിട്ട് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയ്ക്ക് അത് മുഴുവൻ പറയുന്നത് അതേ നമ്മുടെ ലൈവ് പരിപാടിയാണ്. അങ്ങ് ലൈവ് അണ്ണൻ, ഇതേ ലൈവ് അണ്ണൻ കണ്ടുപിടിക്കും.
എം എൽ എ ഉണ്ടായിരുന്നോളെ?
ഉം
ചെമ്പല്ലി രണ്ട് വരാല്,
ഇത് കാരി
അവിടെ ഇറങ്ങി തപ്പിയാ മതിയായിരുന്നു.
കണ്ടാ വരാനുണ്ടോ?
അടുത്ത വരാല് ഉണ്ടോ?
കണ്ടാ?
നമ്മൾ വീശി വരാലും പിടിച്ചു. ഇത്ര നേരം വീശിയിട്ട് വല്ലവർക്കും വരാലും കിട്ടിയോ?
അതെ
നിങ്ങൾ
ചെമ്പല്ലി കണ്ടോ? കണ്ടോ വരാലെ ഉണ്ടോ? ഒറ്റ വല കിട്ടിയ മീന് അടിച്ചു. കണ്ടോ, അടിച്ചു വരാലത് അവിടെ. ആ ഓക്കെ, ഉഗ്രം വല എന്തായാലും അല്ലേ? അങ്ങനെ രണ്ടാമത്തെ
വലയും വീശിരിക്കുക.
ഇതേ വരാലുണ്ടോടാ?
ഇത് വരാനുണ്ട്, മീനുണ്ടെന്ന് ഉറപ്പത്.
ആ ചെമ്പല്ലി കാണുമെന്ന് ഉറപ്പുണ്ട്.
അപ്പൊ നമ്മളത് രണ്ടാമത്തെ വല വെക്കാൻ പോകാം കേട്ടോ. വീശിയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പൊ എന്നാ കിട്ടും നോക്കാം നമുക്ക്. വല ഉടക്കിയായിരുന്നേ, പിന്നെ ഇറങ്ങി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വലിച്ചു നോക്കാം. ഇവിടെ ഇറങ്ങി കല്ലുണ്ട്, ഇറങ്ങി പോയി വലിക്കണം കേട്ടോ. ചിലപ്പോൾ മീൻ കണ്ടേക്കുമായിരിക്കും.
ഒന്നുമില്ലേലും ചെമ്പല്ലി കാണും.
ഇവിടെ കണ്ടേക്ക് നിശ്ചയിക്കുന്നു.
ചെമ്പല്ലി ഒരെണ്ണമുണ്ട്,
രണ്ടെണ്ണം.
രണ്ടെണ്ണമുണ്ട്. ആ രണ്ട് മൂന്ന്. ആ ഇവിടെ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ ചെമ്പല്ലി കണ്ടോ, കിങ്ങിണി പോലെ ചെമ്പല്ലിയെ.
എന്താ പിടിക്കാൻ പറ്റില്ല കേട്ടോ,
ആഹാ ആണോ, കൊള്ളാം.
കാര്യമുണ്ടോ എൻ്റെ അമ്മച്ചി.
ഇഷ്ടം പോലെ ചെമ്പല്ലി. കാര്യമുള്ള കാരണം ഉണ്ടോ, കവളം മുടലും ഉണ്ട്.
അപ്പൊ ഇങ്ങോട്ട് മീനുണ്ടല്ലേ.
ആ എന്താ പൊക്ക പൊക്കത്ത് മറിഞ്ഞ കണ്ടില്ലേ, അതൊന്ന് വിരിച്ച് പിടിച്ച് നോക്കാം അല്ലേ.
അപ്പൊ നമുക്കേ നമുക്ക് കരയ്ക്ക് വേണ്ടി കൂടാൻ കേട്ടോ. മീൻ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല വെയിലാണ് കേട്ടോ. വാ, അപ്പടി മീനാ കേട്ടോ, ചെമ്പല് തന്നെ കേട്ടോ. കറിക്കുള്ള മീൻ ഈസി പിടിക്കും കേട്ടോ.
കരിമീൻ വലയിൽ ചെമ്പല്ലി ചാകര.
എന്താ അതെ ചെമ്പല്ലി എന്താ ഇതെല്ലാം ഓരോ സൈസ് സൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റായി എടുത്ത് വറുത്ത് കഴിഞ്ഞാലേ അല്ലേ ഈ സൈസൊക്കെ
ആ ഇവനെ ഉണങ്ങണം.
ഭയങ്കര സൂപ്പർ അല്ലേ.
പിന്നെ ചെമ്പല്ലി ഉണങ്ങിയത് സൂപ്പറാ. ചെമ്പല്ലി നമ്മളിനി ഉണങ്ങി കൊടുക്കാൻ പോയില്ലേ. അണ്ടികള്ളി ഉണങ്ങി കഴിഞ്ഞാൽ അത് മുഴുത്ത ഒത്തിരി മുഴുത്തതാകരുത്. ചെറു ചെറിയ സൈസ് ചെമ്പല്ലിയാണെങ്കിൽ കുഴപ്പമില്ല.
ഇത് കാണണം, കയറി ചുറ്റിപ്പോയുണ്ടോ വല കിടന്ന് പിണഞ്ഞു പിണഞ്ഞുണ്ടോ.
പിണഞ്ഞു കിടക്കുക.
കൊള്ളാം. അപ്പം മച്ചാൻ പറയാം, നമ്മുടെ അതേ മീൻപിടുത്തം കണ്ടല്ലോ, ചെറിയൊരു മീൻപിടുത്തമായിരുന്നു. അതായത് രണ്ട് വല വീശുള്ളൂ കേട്ടോ. ഇനിയും വീശാൻ വേണം. ഇപ്പം തന്നെ വിഷം തളർന്നു പോയി. ഉച്ച ഉച്ചയോളമായിട്ടുണ്ട് കേട്ടോ, നട്ടുച്ച ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അതായത് നമുക്ക് കറിക്കുള്ള മീൻ കിട്ടുന്നുണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഇതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക അല്ലേ. ഓക്കെ.
അളിയിൽ വന്നു വന്നില്ല ഭാഷയൊന്നും.
ഇതിനകത്ത് കിടന്ന് വരാലെന്ത് ചെയ്യണം? ഉണ്ടോ? അടിയിലുണ്ടോ?
അത് വയ്യാണ് വരാൻ കേട്ടോ.
ആണോ?
അല്ലെ അടുപ്പുണ്ടല്ലോ.